നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടത്തുനിന്ന് 10 കിലോമീറ്റർ മാറി പൊന്നാമല എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 3ഏക്കർ സ്ഥലമാണ്. ചെറിയ ബഡ്ജറ്റിൽ കിട്ടുന്ന ഒരു 3ഏക്കർ സ്ഥലമാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്ത് നിന്നാൽ കാണുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണിത്. നല്ല കിടിലം വെള്ളച്ചാട്ടമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നമ്മുടെ സ്ഥലത്തിൻ്റെ നേരെ അക്കരെ സൈഡാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമാണ്. 600 ചുവടോളം ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. തൈച്ചെടിയാണ്. 200 ചുവടോളം നന്നായിട്ട് കായ്ക്കുന്ന ചെടിയുണ്ട്. ബാക്കിയൊക്കെ തൈച്ചെടി തന്നെയാണ്. ഒരു വർഷമായ ചെടിയാണ്, കായായി തുടങ്ങിയിട്ടുണ്ട്. സ്ഥലം ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. എന്ന് പറഞ്ഞ് കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന ചെരിവേ നമുക്കുള്ളൂ. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം 20 തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. 200 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ഏലം തന്നെയാണ്.
മൊത്തം 3ഏക്കർ സ്ഥലമാണ്. അതിൽ 2ഏക്കർ 90 സെൻറ്റിനും പട്ടയമുള്ള സ്ഥലമാണ് കേട്ടോ. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തൊരു പടുതാക്കുളമുണ്ട് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്കൊരു 3 അടി വീതിക്കുള്ള നടപ്പ് വഴിയാണുള്ളത്. 400 മീറ്ററോളം ഇങ്ങനത്തെ നടപ്പ് വഴിയുണ്ട്. 350-400 മീറ്ററോളം നടപ്പ് വഴിയാണുള്ളത്. അത്യാവശ്യം വീതിയുള്ള വഴിയാണ്. ഈ കാണുന്ന വഴിയിൽ നിന്നാണ് നമുക്കൊരു 300-350 മീറ്റർ നടപ്പ് വഴിയായിട്ടുള്ളത്. ഈ കാണുന്ന ടാർ റോട്ടിന് നമുക്ക് 1 കിലോമീറ്ററാണ് സ്ഥലത്തിലേക്കുള്ള ദൂരം. അതിൽ 350 മീറ്ററോളമാണ് മൺവഴിയുള്ളത്. 1 കിലോമീറ്റർ അടുത്ത് വരുന്ന, 350 മീറ്റർ അടുത്ത് വരെ നമുക്ക് വാഹനങ്ങളെല്ലാം വരുന്നതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 10 ലക്ഷം രൂപയാണ്. അതുപോലെ ഈ സ്ഥലം പാട്ടത്തിനും കൊടുക്കുന്നതാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. പാട്ടത്തിനും കൊടുക്കുന്നതാണ്. ഏക്കറിന് 75,000 രൂപയാണ് പാട്ടത്തിന് ചോദിക്കുന്ന വില. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.